ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സ്കൂളുകൾക്ക് അവധിയായിരിക്കും എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. ബക്രീദിനോടനുബന്ധിച്ച് എല്ലാ സ്കൂളുകൾക്കും അവധിയായിരിക്കും. ഒന്ന് മുതലുള്ള ഒന്ന് മുതൽ തുടങ്ങി പന്ത്രണ്ട് വരെയുള്ള സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കും എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. നേരത്തെ ബക്രീദ് അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റി എന്ന് അറിയിപ്പ് വന്നിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഇന്ന് ശനി ഇന്ന് വെള്ളിയാഴ്ച അവധി, സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. നാളെ ബക്രീദ് പ്രമാണിച്ച് കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും നാളെ അവധി, പൊതു അവധിയായിരിക്കും എന്ന് അന്നാണ് അറിയിപ്പ് വന്നത്. അപ്പോൾ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.